രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരില്ലാത്തത് ഇപ്പോഴത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് തടസ്സമല്ല. പേര് ചേർക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ താഴെ കൊടുക്കുന്നു. അപേക്ഷിക്കേണ്ട ഫോം. പുതിയ വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യാൻ form ആറ് form ആറ് ആണ് പൂരിപ്പിച്ച് നൽകേണ്ടത്. ഓൺലൈനായി അപേക്ഷിക്കാൻ ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക പോർട്ടൽ സന്ദർശിക്കുക, voters dot E C I dot G O V dot I എന്നിലേക്കുള്ള link, അല്ലെങ്കിൽ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് ഉപയോഗിക്കുക. പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്ത ശേഷം "New registration for general electors, form ആറ്" എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആവശ്യമായ വ്യക്തിഗത വിവരങ്ങൾ, വിലാസം, ജനനത്തീയതി എന്നിവ നൽകുക. വയസ്സ് തെളിയിക്കുന്ന രേഖ, ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് മുതലായവ. താമസം തെളിയിക്കുന്ന രേഖ, ആധാർ, driving licence, passport, bank passbook മുതലായവ. പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ അപ്ലോഡ് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ച ശേഷം അതിന്റെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഓഫ്ലൈനായി അപേക്ഷിക്കാൻ form ആറ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ E R O pi assistant electoral registration ഓഫീസറുടെ എ ആർ ഒ ഓഫീസുകളിൽ നിന്നോ booth level officer B L O വഴിയോ വോട്ടർ സേവന കേന്ദ്രങ്ങൾ, വോട്ടർ ഫെസിലിറ്റേഷൻ സെന്റേഴ്സ് വഴിയോ ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷയും ആവശ്യമായ രേഖകളുടെ പകർപ്പുകളും സഹിതം മേൽപ്പറഞ്ഞ ഓഫീസുകളിൽ നേരിട്ട് സമർപ്പിക്കുകയോ ബിഎൽഒയെ ഏൽപ്പിക്കുകയോ ചെയ്യാം. സഹായത്തിനായി എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന വോട്ടർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാവുന്നതാണ്.